ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ചാലക്കുടിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. എംഡിഎംഎ വിൽപ്പനയ്ക്കായി എത്തിയ രണ്ട് യുവതികളും എംഡിഎംഎ വാങ്ങാനെത്തിയ മൂന്ന് യുവാക്കളും പിടിയിൽ. എംഡിഎംഎ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കോട്ടയം വൈക്കം നടുവിൽ സ്വദേശിനി ഓതളത്തറ വീട്ടിൽ വിദ്യ, കോട്ടയം വൈക്കം സ്വദേശിനി അഞ്ചുപറ വീട്ടിൽ ശാലിനി, മയക്കുമരുന്ന് വാങ്ങാനെത്തിയ കയ്പമംഗലം ചളിങ്ങാട് സ്വദേശികളായ വൈപ്പിൻകാട്ടിൽ വീട്ടിൽ ഷിനാജ്, ആനക്കൂട്ട് വീട്ടിൽ അജ്മൽ, കടവിൽ വീട്ടിൽ അജ്മൽ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 57 ഗ്രാം എംഡിഎംഎ police കണ്ടെടുത്തു. കെഎസ്ആർടിസി ബസ്സിൽ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്നതായി തൃശൂർ റൂറൽ ജില്ലാ police മേധാവിക്ക് രഹസ്യവിവരം ലഭിച്ചതനുസരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് തൃശൂർ റൂറൽ ലഹരിവിരുദ്ധ സ്ക്വാഡ് ചാലക്കുടി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നടത്തിയ പരിശോധനയിലാണ് എംഡിഎംഎയുമായി വന്ന രണ്ട് യുവതികളും വാങ്ങാനെത്തിയവരും പിടിയിലായത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.